ഹലോ കൂട്ടുകാർ, സുഹൃത്തുക്കൾ, ക്രിസ്തുമസ് ഒക്കെ ആവാറായി. അപ്പോൾ നമുക്ക് ഒരു ക്രിസ്തീയ ഗാനം ആവശ്യമാണ്. ക്രിസ്തുമസിനോടനുബന്ധിച്ച്, ക്രിസ്തുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഒരു ഗാനം ആവശ്യമാണ്. പണ്ട് എല്ലാവരും പാടി എല്ലാവരെയും ചുണ്ടിലും മനസ്സിലുമുള്ള ഒരു ഗാനം ആലപിക്കുകയാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ പറഞ്ഞു, ഇത് വൺ ടൈം റെക്കോർഡിംഗ് ആണ്. സ്റ്റുഡിയോയിൽ വെച്ച് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കയറ്റുന്ന സംഭവമല്ല. നമ്മൾ ഒരു വണ്ടിയിൽ വെച്ച് റെക്കോർഡ് ചെയ്ത് കയറ്റുന്ന സംഭവമാണ്. നിങ്ങൾ ഒരു കാര്യം മറക്കാതെ ചെയ്യണം. കാരണം പറഞ്ഞാൽ നമ്മളെ പോലുള്ള ചെറിയ ചെറിയ ആൾക്കാർ, ചെറിയ ചെറിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ കോപ്രായൊന്നും കാണിക്കുന്നില്ല. എന്തിനൊക്കെ ഇതുപോലത്തെ എന്തിനും സംഭവമൊക്കെ ഞങ്ങളെ വൈകിട്ട് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് പേര് ഇങ്ങനെ ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ തോന്നി. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ചിലപ്പോൾ എന്താ ഒന്നുമില്ല എങ്കിലും സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് കിടക്കാം. ഓക്കെ അല്ലേ? യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലക ദേവനാദം കേട്ടു ആമോദരാ. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലക ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തെന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ.
താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബത്ലഹേം തന്നിൽ വന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബത്ലഹേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി. രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തൊന്നു തിങ്കൾ കലപാടി. ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വച്ചു വണങ്ങി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദൈവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കല പാടി ഗ്ലോറിയ. Thank you.